ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് കണവ വെച്ചുള്ള റെസിപ്പിയാണ്. കണവ വെച്ച് ഫ്രൈ kanava fry ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്കിത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നാനൂറ് ഗ്രാം ആയിട്ടോ കണവ എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇനി നമ്മൾ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയാകുമ്പോൾ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ സാധാ ഓയിലിൽ ചെയ്തെടുക്കാമേ. ആ എണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി രണ്ട് സ്പൂൺ ഇടുന്നുണ്ട്. ഇത് ഞാൻ നിങ്ങൾ കാശ്മീരി ചില്ലി ആണെങ്കിൽ മാത്രമേ ഈ രണ്ട് സ്പൂൺ ഇടേണ്ടത്. എരിവുള്ളയാണെങ്കിൽ ഇതിൻ്റെ അളവ് കുറയ്ക്കണം കേട്ടോ. കാരണം ഇതിനകത്ത് കുരുമുളക് പൊടിയും പച്ചമുളകും ഒക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ആ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ, എണ്ണയിൽ കിടന്ന് ഒന്ന് മൂത്ത് വരുമ്പം നമ്മളെടുത്ത് വെച്ചിരുന്ന കണവയുണ്ടല്ലോ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇത് നമ്മൾ കട്ട് ചെയ്യുന്നതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് സൈസൊക്കെ നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് നമുക്ക് ഇവിടെ തന്നെ വാങ്ങിക്കുമ്പോൾ ഇതേകൂട്ട് ക്ലീൻ ചെയ്ത് കിട്ടും കേട്ടോ. ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തൊക്കെയാണ് അവർ തരുന്നത്. എന്നിട്ട് അതിട്ട് കൊടുത്തിട്ട് നമ്മളിതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിനകത്തുനിന്ന് തന്നെ വെള്ളം നന്നായിട്ട് ഇറങ്ങി വരും. അതുകൊണ്ട് ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിച്ചു കുടിക്കുകയും ചെയ്യരുത് കേട്ടോ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിനി ഇത് അടച്ചു വെക്കാം. നല്ലപോലെ ഒരു ആദ്യമേ കുറച്ച് സമയം തീ കൂട്ടി തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് കണവ എന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി സമയം വേവിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ കണ്ടോ, ഇതിനകത്തുനിന്ന് തന്നെയുള്ള വെള്ളം ഇറങ്ങിയിരിക്കുന്നതാണ്. അല്ലാതെ നമ്മൾ സെപ്പറേറ്റ് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ലായിരുന്നു. ഇതിനകത്തോട്ട് ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. മൂന്നല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഈ സമയത്ത് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. ആദ്യമേ ഉപ്പിട്ട് കൊടുക്കല്ലേ കേട്ടോ. പിന്നെ മുളക് പൊടി ഒരു അല്പം കുറവാന്ന് തോന്നിയത് കൊണ്ട് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കളറ് കുറവ് തോന്നിയായിരുന്നു, അതുകൊണ്ടാട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ അടച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇതൊരു മീഡിയം ഫ്ലെയിമിലാട്ടോ വെക്കുന്നത്. കാരണം ഇത് വേവാൻ ഒത്തിരി സമയം വേണ്ടല്ലോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളത്തിൽ തന്നെ, അതായത് കണവേന്ന് ഇറങ്ങുന്ന വെള്ളത്തിലാണ് ഇത് വെന്ത് നമുക്ക് കിട്ടുന്നത്. ഇത് ഒരു മുക്കാൽ ഭാഗം വേവായപ്പം ഞാൻ അതിനകത്തോട്ട് കുറച്ച് ചെറിയുള്ളി, ഒരു പത്തല്ലി ചെറിയുള്ളി നല്ലപോലെ ചതച്ചെടുത്തിരിക്കുകയാണ്, ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. എന്നിട്ട് നമ്മൾ വീണ്ടും അതങ്ങ് അടച്ചു വെച്ചു. കുറച്ച് സമയം കൂടെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഒന്ന് ഏകദേശം മുക്കാൽ ഭാഗത്തോളം വേ വേവായിട്ടുണ്ട്. ഇത് ഒരുപാട് സമയം ഇട്ടാലും നമ്മൾ പിന്നെ കടിക്കുമ്പോണ്ടല്ലോ റബ്ബർ കിടന്ന് വലിക്കുന്ന കൂട്ട് അതേ കൂട്ടായിരിക്കും, നമുക്ക് കടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് തന്നെ മാക്സിമം സമയം മതി ഇത് വെന്ത് കിട്ടാൻ. അവിടെ ഒരുപാട് സമയം വെച്ചിരിക്കുകയും ചെയ്യല്ലേ കേട്ടോ. നമ്മൾ കൊഞ്ച് ചെയ്യുന്ന അതേ രീതി തന്നെ കേട്ടോ. പിന്നെ ഇതിനകത്തോട്ട് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളക് രണ്ടെണ്ണമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് എരിവിൻ്റെ നോക്കിയിട്ട് നിങ്ങൾക്ക് വലുതോ ചെറുതോ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിനകത്തോട്ട് കുരുമുളക് ഞാൻ ചതച്ചത് ഫ്രഷ് ആയിട്ടുള്ളത് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ എരിവിൻ്റെ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഞാൻ അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ആ എരിവ് നോക്കിയിട്ട് മാത്രമേ ഇട്ട് കൊടുക്കാവൂ. ഇനി നമുക്ക് ഇതിനകത്ത് ആ വെള്ളമെല്ലാം പറ്റിക്കഴിയുമ്പോൾ ഇതിനകത്തോട്ട് ആവശ്യത്തിന് വരുന്ന വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇത് ഫ്രൈ ചെയ്തെടുക്കാമേ.
ഞാൻ പറയുന്ന പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഒരുപാട് സമയം തീയിലിട്ട് വെച്ചിരിക്കില്ല. ആ ഒരു കാര്യം മാത്രം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപാട് സമയം കിടന്നാൽ അത് കട്ടിയായിപ്പോൾ കഴിക്കാൻ പിന്നെ കൊള്ളത്തില്ല. ഇതിനകത്തോട്ടൊരു അല്പം ഗരം മസാല, ഒരു കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് മാത്രമേ ഞാൻ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അത് വേണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുകയും വേണ്ട, അത് ഓപ്ഷനിലാണ്. എന്നിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഞാനിപ്പോൾ ഓഫ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പം നല്ലപോലെ എൻ്റെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ഫ്രൈ ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ലാസ്റ്റിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഓഫ് ചെയ്ത് വെച്ചു. ഇത്രയേ ഉള്ളൂ കേട്ടോ.